منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഫജ്റാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് പതിനാറ് ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. ഇന്ന് പതിനേഴ് മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ. ഇനി അല്ലാഹു തആല മനുഷ്യൻ്റെ മറ്റു ചില സ്വഭാവങ്ങൾ കൂടി പറയുകയാണ്. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ എന്താണ് നിലപാട് എന്നും വിഷമങ്ങൾ കൊടുത്ത് പരീക്ഷിക്കുമ്പോൾ എന്താ നിലപാട് എന്നുമൊക്കെ തൊട്ട് മുമ്പുള്ള രണ്ട് ആയത്തുകളിൽ പഠിച്ചു. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, അതിനും പുറമേ നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന സ്വഭാവങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയാണത്? കല്ല, അങ്ങനെയല്ല, പക്ഷേ എന്ന് പറഞ്ഞാൽ അതിനും പുറമേ, കല്ല നേരത്തെ പറഞ്ഞതിനും പുറമേ, ബൽ നിങ്ങൾ, പക്ഷേ ലാ തുക്രിമൂനൽ യതീം അനാഥയെ ആദരിക്കുന്നുമില്ല നിങ്ങൾ. കല്ല അങ്ങനെയല്ല, ബൽ പക്ഷേ അതിനും പുറമേ, ബൽ എന്ന് പറഞ്ഞാൽ പക്ഷേ അതിനും പുറമേ, ഏതിനും പുറമേ, നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് പുറമേ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല? ലാ തുക്രിമൂന നിങ്ങൾ ആദരിക്കുന്നില്ല, അൽ യതീം അനാഥയെ. പിന്നെന്ത് ചെയ്യുന്നില്ല? പതിനെട്ടാമത്തെ ആയത്ത് വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ. വലാ തഹാദ്ദൂന നിങ്ങൾ പരസ്പരം പ്രേരണ നൽകുകയോ ചെയ്യുന്നില്ല, പരസ്പരം പ്രേരിപ്പിക്കുന്നുമില്ല. എന്തിന്? അലാ തആമിൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പരസ്പരം പ്രേരിപ്പിക്കുന്നുമില്ല. ശരി തന്നെയാണല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം സുബ്ഹാനല്ലാഹ്, നമ്മൾ മുമ്പ് പല സൂറകളിലും ഇത് വിശദമായി ചർച്ച ചെയ്തതാണ്. നിങ്ങളുടെ നില നേരത്തെ പറഞ്ഞത് മാത്രമല്ല, പുണ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ വളരെ പിന്നിലാണ്. പുണ്യങ്ങൾ കരസ്ഥമാക്കുന്ന വിഷയത്തിൽ മനുഷ്യരെ നിങ്ങൾ പിന്നിലാണ്. ഒരു അനാഥയെ ആദരിക്കാനോ അഗതിക്ക് ആഹാരം കൊടുക്കുന്ന വിഷയത്തിൽ മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനെങ്കിലുമോ നിങ്ങൾ മുതിരുന്നില്ല. ഇവിടെ നമ്മൾ നേരത്തൊക്കെ പറഞ്ഞതുപോലെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വിഷയം അള്ളാഹു താലാന്റെ പ്രയോഗമാണ്. നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നില്ല എന്ന്. അപ്പോൾ അതുവരെ പ്രേരിപ്പിക്കുക പോലും ചെയ്യാത്ത ആളുകൾ, സുബ്ഹാനല്ലാഹ്, കൊടുക്കണ പോട്ടെ, എന്നാൽ പിന്നെ കിട്ടുന്ന ആൾക്കാർക്ക് മുടക്കാതിരിക്കുക, മുടക്കാൻ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതെങ്കിലും ചെയ്യണ്ടേ?
അനാഥയെ സംരക്ഷിച്ചാൽ മാത്രം പോരാ, അവനോട് മാന്യമായ നല്ല നിലയിൽ പെരുമാറണമെന്ന് വരെ ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കല്ലാവല്ലാ തുക്രിമൂനൽ യത്തീം, അക്രമ എന്നുള്ള വാക്കാണ് റബ്ബ് ഉപയോഗിച്ചത്. അവനെ സംരക്ഷിച്ചാൽ മാത്രം പോരാ, നല്ല നിലയ്ക്ക് അവരോട് പെരുമാറണം. താമസിപ്പിച്ചാൽ മാത്രം പോരാ, ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായും എല്ലാ നിലയിലും അവരോട് നല്ല നിലയിൽ പെരുമാറണം. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ സാധുക്കളായ ആളുകൾക്ക് ആഹാരം കൊടുക്കുന്നതിന് പുറമെ മറ്റുള്ളവരെ ആ വിഷയത്തിൽ പ്രേരിപ്പിക്കുക കൂടി ചെയ്യണം. നമ്മൾ മുമ്പ് പല സൂറകളിലും വിശദമായി പഠിച്ചതുകൊണ്ട് ഞാനതിൻ്റെ വിശദീകരണം ഇവിടെ ഒഴിവാക്കുകയാണ്. അടുത്ത ആയത്തിലേക്ക് പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പത്തൊമ്പതാമത്തെ ആയത്ത് വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ. ഇരുപതാമത്തെ ആയത്ത് വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. നമ്മുടെ സ്വഭാവങ്ങൾ അല്ലാഹു തആല എടുത്തിങ്ങനെ പറയാണ്. ഇനി എന്താണ് അടുത്ത സ്വഭാവം പറയുന്നത്? പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നത് എന്താണ്? വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ, നിങ്ങൾ അനന്തരാവകാശ സ്വത്തുക്കൾ കൂട്ടിക്കുഴച്ച് തിന്നുക തിന്നുകയും ചെയ്യുന്നു. വതഅകുലൂന, നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുന്നു, തിന്നുകയും ചെയ്യുന്നു. അത്തുറാസ, അനന്തരാവകാശ സ്വത്തുക്കൾ, അക്ലല്ലമ്മ, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് മിക്സാക്കി തിന്നുകയാണ്. ഹറാമുണ്ടാവും, ഹലാലുണ്ടാവും, യതീമിൻ്റെ ഉണ്ടാവും, അല്ലാത്തതുണ്ടാവും, ഒക്കെ ഉണ്ടാവും. നിങ്ങൾ കൂട്ടിക്കുഴച്ച് തിന്നാണ്. പിന്നെയോ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, നിങ്ങൾ ധനത്തെ അമിതമായി സ്നേഹിക്കുകയും ചെയ്യുന്നു. വതുഹിബ്ബൂന, നിങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അൽമാല, സമ്പത്തിന്, ഹുബ്ബൻ, ഇഷ്ടം, എന്തിഷ്ടം? ജമ്മൻ, വല്ലാത്ത ഇഷ്ടം, അമിതമായി നിങ്ങൾ സമ്പത്തിനെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അനന്തരാവകാശ സ്വത്തുക്കൾ കൂട്ടിക്കുഴച്ച് തിന്നുകയും ചെയ്യുന്നു. ഇത് ഈ അനന്തരാവകാശ സ്വത്ത് കൂട്ടിക്കുഴച്ച് തിന്നാന്ന് പറഞ്ഞാൽ അത് വളരെ വിശാലമായ പ്രയോഗമാണ്. എല്ലാം വരുമല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹലാലുള്ളതും ഹറാമുള്ളതും എല്ലാ മുതലുകളും കൂട്ടിക്കുഴച്ചിട്ട് അല്ലേ, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ വാരിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നൊരു കാലമാണല്ലോ അപ്പോൾ. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അമിതമായി ആ സമ്പത്തിനെ സ്നേഹിക്കുക, ഇതാണ് മനുഷ്യൻ്റെ സ്വഭാവം. അന്യായം കാണിച്ചിട്ട്, ദുസ്സാമർഥ്യം കാണിച്ചിട്ട് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട അനന്തരാവകാശ സ്വത്തുക്കൾ കൈയടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന പലരെയും ഇന്ന് നമുക്ക് കാണാം. വലിയ തെറ്റാണത് അല്ലേ? അനന്തരാവകാശ സ്വത്ത് വീതിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് വീതിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വീതിച്ചതിന് ശേഷം പല നിലക്കും അന്യായമായി കുറച്ച് സ്ഥലം കിട്ടാൻ വേണ്ടി, കുറച്ച് സ്വത്ത് കിട്ടാൻ വേണ്ടി അന്യായങ്ങൾ ചെയ്തിട്ട് ആരാൻ്റെ ഹക്ക് തട്ടിയെടുക്കുന്ന ആളുകൾ, എന്നിട്ട് ആ തട്ടിയെടുത്തതും ഇവരുടെ ഹലാലും ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ചിട്ട് പൈസ എവിടുന്നേലും എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി, സമ്പത്ത് എങ്ങനെയെങ്കിലും ഉണ്ടായാൽ മതി, അത് എവിടെ വന്നു എങ്ങനെ വന്നു ഏത് വഴിക്ക് കിട്ടി അതൊന്നും നോക്കാതെ ഒക്കെ കൂട്ടിക്കുഴച്ച് ആകെ പിന്നെ സമ്പാദിച്ച് നേടിയെടുത്ത് എന്നിട്ട് ആ സമ്പത്തിനോടിങ്ങനെയുള്ള സ്നേഹം അമിതമായി അതിങ്ങനെ ഒരു കൂട്ടി വെച്ച് നടക്കുക, ഇതല്ലേ നിങ്ങളുടെ സ്വഭാവം എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്.
എങ്ങനെയെങ്കിലും കുറേ പൈസ വാരിക്കൂട്ടി സ്വത്ത് വാരിക്കൂട്ടി വെക്കണമെന്ന മോഹനമാണല്ലോ മോഹമാണല്ലോ മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളത്. പല ആളുകൾക്കും അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്, പൈസ എവിടുന്ന് വന്നു എന്നും എങ്ങനെ ചെലവഴിച്ചെന്നും ഒക്കെ എല്ലാം ചോദ്യമുണ്ടാവും. അതിനൊക്കെ മറുപടി ഉണ്ടെങ്കിൽ മാത്രം അതിന് നിന്നാൽ മതി. റബ്ബിൻ്റെ മുമ്പ് പോയിട്ട് മറുപടി കൊടുക്കാൻ കഴിയും മാത്രം നിന്നാൽ മതി. ഇങ്ങനൊരു സ്വഭാവം അള്ളാഹു പറഞ്ഞതുപോലെ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, വല്ലാത്ത അമിതമായ സ്നേഹം പ്രേമം സമ്പത്തിനോടുള്ളത് ഉണ്ടായതുകൊണ്ടാണ്. ഇത് വല്ലാത്ത നാശത്തിന് കാരണവുമാണ്. ഇങ്ങനെ അന്യായമായി സ്വത്ത് അനുഭവിക്കുന്നത് രണ്ട് ലോകത്ത് ഉപകരിക്കൂല എന്നാണ്. ദുന്യാവിൽ എന്തായാലും ഉപകരിക്കൂല, ആഖിറത്തിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഇപ്പം നമ്മളൊരാളെ അന്യായമായി നമ്മൾ ഹക്കടപാട് നമ്മൾ ചോദിച്ച് തട്ടിപ്പറിച്ച് വാങ്ങി വെക്കുക, എന്നാലും അതുകൊണ്ട് നമുക്ക് ദുന്യാവിൽ തന്നെ ഒരു കാര്യം ഉണ്ടാവില്ല. ആശുപത്രിയിൽ നിന്ന് പോകുന്ന നേരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടാവും. നൂറ് റുപ്യ വാങ്ങേണ്ട സ്ഥലത്ത് ഇരുന്നൂറ് റുപ്യ വാങ്ങിയാൽ ആ നൂറ് ഏതിനെ പോയി നമ്മൾ കാണൂല. ആ നൂറ് മറ്റേ നൂറിനെ അവിടെ ബാധിക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അത് എത്ര ചെറുതാണെങ്കിലും ശരി, ചെറിയ അന്യായം എന്നത് ചെറുതും അന്യായം തന്നെയാണ്. അടക്ക കട്ടാലും കള്ളൻ എന്ന് നമ്മൾ പറയാറില്ലേ? അടക്ക ചെറുതായതുകൊണ്ട് തന്നെ കള്ളനല്ല എന്ന് പറഞ്ഞ് വെറുതെ വിടൂലല്ലോ, അവനും കള്ളൻ തന്നെയാണ്. നബി തങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോൾ സഹാബികളെ മുൻനിർത്തി സഹാബികളെ മുന്നിൽ നിന്ന് ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ, നിങ്ങൾ ഒരു മുസ്ലിമിൻ്റെ ഹക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെപ്പം തന്നെ കൊടുത്തൊഴിവാക്കണേ, നാളെ അവിടെ ചെന്നിട്ടേ അതിന് കഴിയില്ല. അങ്ങനെ നിങ്ങൾ അന്യായമായി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നരകം ഉറപ്പാ, സ്വർഗത്തിൻ്റെ നാലായിരത്ത് പോലും എത്തൂല. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, വൈൻകാന ഷൈഅൻ നസീറൻ യാ റസൂലല്ലാഹ്, കുറഞ്ഞ സാധനമാണെങ്കിലോ? അവിടെ നിന്ന് എന്താ മറുപടി മറുപടി പറഞ്ഞത്? വൈൻകാന ഖലീബൻ മിൻ അറാഖ്, അറാക്കില്ലേ, പല്ല് തേക്കണ അറാക്കിൻ്റെ ചെറിയ കൊള്ളില്ലേ, ആ അറാക്കിൻ്റെ ചെറിയൊരു കഷ്ണമാണെങ്കിലും ശരി, അന്യായമായി നിങ്ങളെ കയ്യിലുണ്ടോ, നിങ്ങൾക്ക് നരകം നരകത്തിലേക്ക് പോകേണ്ടി വരും, സ്വർഗം നിങ്ങൾക്ക് ഹറാമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം നസായിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റഹ്മത്തുള്ളാഹി അലൈഹിമ. നമ്മളിന്ന് ശരിക്കും ശ്രദ്ധിക്കുക, അതൊക്കെ കള്ള ആധാരം ഉണ്ടാക്കി നടക്കുന്ന ആൾക്കാരാണ് നമ്മളല്ലേ. ആധാരേ, ആധാരത്തിൽ പേര് വന്നാൽ അത് നമ്മളതായി എന്ന വിചാരം. രജിസ്ട്രാർ ചിലപ്പോൾ ഒപ്പിട്ട് തരും, ഒക്കെ ശരിയാണ്. ആധാരം എഴുതുന്ന ആൾക്കാരത് ശരിയാക്കി തരും, എല്ലാം ശരിയാണ്. പക്ഷേ അതിൻ്റെ കടിയാധാരം അള്ളാൻ്റെ അടുക്കലുണ്ടെന്നുള്ള ഓർമ്മ വേണം. അര സെൻറ്റ് നമ്മളത് അങ്ങോട്ട് പോയാലും കാൽ സെൻറ്റ് മറ്റൊരാളത് വേണ്ട എനിക്ക് എന്ന ഉറച്ച തീരുമാനം നമുക്ക് വേണം. ഏയ് പത്ത് രൂപ നമ്മളത് അങ്ങോട്ട് പോയാലും അന്യൻ്റേത് ഒരു രൂപ പോലും എനിക്ക് ഇങ്ങോട്ട് വേണ്ട, ഒരു പൈസ പോലും എൻ്റെ അടുത്ത് വേണ്ട, ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം. മഹ്ശറയിൽ വഷളാവേണ്ടി വരും നാളെ. ഭൂമി തട്ടിയെടുക്കുന്ന ആളുകൾ, ഇങ്ങനെ അന്യായമായി എന്ത് തട്ടിയെടുക്കുന്ന ആളുകളും അതൊക്കെ നാളെ കഴുത്തിൽ മാലയായ ആളുകളും അല്ലാഹു തആല അണിയിച്ചു കൊണ്ടുവന്ന് നിർത്തപ്പെടുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ഭൂമിയൊക്കെ പറമ്പൊക്കെ അങ്ങനെ തോളിലിട്ട് വരുന്ന ആ രംഗം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അത് എങ്ങനെ ഇപ്പം അതൊക്കെ നടക്കുമെന്ന് വെച്ചാൽ അത് അവിടെ ചെന്നിട്ട് കാണാമെന്നേ പറയാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്.
ഇവിടെ കൈക്കൂലി കൊടുത്തിട്ടോ കള്ളസാക്ഷി പറഞ്ഞിട്ടോ കള്ളത്തെളിവുകളോ ഹാജരാക്കിയിട്ടോ ഒക്കെ ജയിക്കാം, പക്ഷേ അള്ളാഹിൻ്റെ അടുക്കലൊന്നും പറ്റൂലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ കേസുകൾ വരുമ്പോൾ തങ്ങൾ എപ്പോഴും സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം പ്രത്യേകമായി പറയാറുണ്ടായിരുന്നു അവരോട് എന്നാണ്. പിന്നെ നിങ്ങൾ വന്നത് കേസ് തീർപ്പാക്കാനാണ്, അപ്പോൾ എൻ്റെ മുമ്പിൽ നുണ പറയരുത് വന്നിട്ട്. എങ്ങാനും നിങ്ങൾ പറയുന്നതിനടിസ്ഥാനത്തിൽ ഞാൻ മറ്റൊരാളുടെ ഹക്ക് നിങ്ങൾക്ക് വിധിച്ച് വാങ്ങിത്തന്നാൽ നരകമാണ് നിങ്ങൾ കൂടെ കൊണ്ടുപോകുന്നത് നിങ്ങൾ കരുതണം. കൃത്യം കാര്യങ്ങൾ സത്യസന്ധമായി മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാറുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പം എന്നാ ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ എങ്ങനെ നമ്മളിതൊക്കെ പറയാലേ? സുബ്ഹാനല്ലാഹ്, കള്ളസാക്ഷികൾ പറഞ്ഞിട്ട് കാശ് കൊടുത്തിട്ട് വാങ്ങിയിട്ട് കാല് മാറിയിട്ട് അല്ലേ എന്താണ് കൂറ് മാറിയിട്ട് എല്ലാ നിലക്കും സുബ്ഹാനല്ലാഹ് അന്യൻ്റെത് അവനാൻ്റെതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാലഘട്ടമാണ്. നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് ശരീരത്തിനകത്തേക്ക് ഹറാമ് കടക്കൂല, ഹറാം എത്തരുത് എന്നതൊരു നിർബന്ധ ബുദ്ധി നമുക്ക് വേണം. നമ്മുടെയും നമ്മുടെ മക്കളുടെയും കുടുംബത്തിൻ്റെയും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളുടെയും അവരുടെ കാര്യങ്ങളിപ്പോൾ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഹറാം അവരെ ശരീരത്തിനുള്ളിലേക്ക് എത്താൻ പാടില്ല. അതിനെപ്പോഴും ദുആ ചെയ്യുക, ആ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുക, ഹലാല് കൊണ്ട് ഐശ്വര്യം ഉണ്ടാവും ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യുക. മഗ്‌രിബിൻ്റെ ദുആയിലൊക്കെ നമ്മൾ ആ ദുആ ദുആ ചെയ്യുന്നുണ്ടല്ലേ? മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പേരുകൾ പറഞ്ഞ് അള്ളാഹുവിനെ വിളിച്ചിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് അഗ്നിനാ ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക മഅസിയത ബിഫദ്ലിക അമ്മൻ സിവാക്. കണ്ടോ, അല്ലാഹുമ്മ അഗ്നിനാ ബിഹലാലിക അൻ ഹറാമിക, നിൻ്റെ ഹലാൽ കൊണ്ട് ഞങ്ങൾക്ക് ഐശ്വര്യം തരണേ, ഹറാമ് വേണ്ട റബ്ബേ. അതിന് ചോദിക്കുക, എപ്പോഴും ചോദിക്കുക, അതിന് നമ്മൾ മെനക്കെടും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാൻ പഠിപ്പിച്ചതും അങ്ങനെയാണ്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനാ ബിഫദ്ലിക അമ്മൻ സിവാക്. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെയാണ്. ഹലാൽ മതി റബ്ബേ, എനിക്ക് ഹറാമിൽ തൊട്ട് എന്നെ കാക്കണേ. വലിയ ഗുരുതരമായ വിഷയമാണ്. നമ്മൾ ഹറാമ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ശീലമായി തുടങ്ങിയാൽ കുറച്ചെങ്കിലും പെട്ടാൽ ബറക്കത്തുണ്ടാവില്ല എന്ന് മാത്രമല്ല, തലമുറകൾ കേടുവരികയും ചെയ്യും. തലമുറകൾ കേടുവരും. നമ്മുടെ മക്കൾ മാത്രമല്ല, നമ്മൾ മാത്രമല്ല കേടുവരുന്നത്, നമ്മുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും കേടുവരും. മക്കൾ നന്നാവാൻ നമ്മുടെ ഏറ്റവും അത്യന്താപേക്ഷിതം ചെയ്യേണ്ട വിഷയം എന്താണെന്നറിയോ? എന്താ? മക്കൾക്ക് ഹലാല് മാത്രം കൊടുക്കുക എന്നാ. ഹലാല് മാത്രമായ പോരാ, ത്വയ്യിബും കൂടെ ആവണം. ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം നിങ്ങൾ മക്കൾക്ക് കൊടുക്കുന്നുണ്ടോ? മക്കൾ നേരാൻ പിന്നെ വേറെ എവിടെയും പോകണ്ട, അവർ നേരായിരിക്കും. സുബ്ഹാനല്ലാഹ്. അല്ലേ? റിസ്ക് രണ്ട് ഐറ്റമുണ്ട് എന്നതാണ്. ഉപജീവന മാർഗങ്ങൾ രണ്ട് തരമുണ്ട്. ഹലാലുമുണ്ട്, ഹലാലിൽ തന്നെ ത്വയ്യിബുണ്ട്. ഹലാൽ എന്ന് പറഞ്ഞാൽ അനുവദനീയം, ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ നല്ലത്, അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഹലാലിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ അള്ളാഹു തആല ത്വയ്യിബ് എന്നിവിടെ കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഹലാൽ ഭക്ഷിക്കണമെന്ന് പറഞ്ഞിടത്ത് ത്വയ്യിബും കൂടി ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യുഹന്നാസ് ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ജനങ്ങളെ അള്ളാഹു ത്വയ്യിബാണ്, ത്വയ്യിബ് മാത്രമേ റബ്ബ് സ്വീകരിക്കുള്ളൂ. ഹലാൽ എന്നല്ല അവിടെ പറഞ്ഞത്, ത്വയ്യിബ് എന്ന് പറഞ്ഞത്. എന്താ വ്യത്യാസം നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ അമ്പിയാ മുർസലും കൂടെ അള്ളാഹു തആല പറഞ്ഞത് എന്താ? യാ അയ്യുഹർ റുസുലു കുലു മിന ത്വയ്യിബാത്തി വഅമലു സാലിഹാ. ത്വയ്യിബാത്ത് നിങ്ങൾ കഴിക്കണേ, അത് നിങ്ങൾ ആസ്വദിക്കണേ. യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയ ത്വയ്യിബാത്ത് നിങ്ങൾ കഴിക്കണേ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്താണ് ഈ ത്വയ്യിബും ഹലാലും എന്നുള്ള വ്യത്യാസം? അള്ളാഹു എവിടൊക്കെ റിസ്ഖിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അവിടൊക്കെ ത്വയ്യിബിനെയും കൂട്ടിയത് കാണാം. ഫക്കുലു മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ ത്വയ്യിബൻ, ഹലാലും ത്വയ്യിബുമായത്. വഷ്കുറു നിഅമത്തല്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. എന്താണ് അർത്ഥം? എന്താ ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ? ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അതായത് എഴുന്നൂറ് രൂപയുടെ പണിയെടുത്തിട്ട് ഓരോ കൂലിപ്പണിക്കാരൻ വന്ന് നോക്കുക, ഫോർ ഒരു ഫോർ എക്സാമ്പിൾ എഴുന്നൂറ് രൂപയുടെ പണിയെടുത്തിട്ട് അയാൾ പണി മാറ്റി പോകാൻ നേരത്ത് ആയിരം രൂപ വേണമെന്ന് പറഞ്ഞു. അയാൾക്ക് ചോദിക്കാം, അത് അയാളെ ഇഷ്ടമാണ്. ഏ ആ എഴുന്നൂറ് റുപ്യേൻ്റെ പണിക്ക് ആയിരം റുപ്യ ചോദിച്ചു വാങ്ങി, അയാൾക്ക് എത്രയും വാങ്ങാം. പക്ഷേ എത്രയും വാങ്ങാം എന്നത് അയാൾക്ക് ഹലാലാണ്, പക്ഷേ ത്വയ്യിബാവില്ല. അപ്പോൾ എഴുന്നൂറ് റുപ്യേൻ്റെ പണിക്ക് ആയിരം റുപ്യ വാങ്ങിയാൽ അതിൽ എഴുന്നൂറ് മാത്രമേ ത്വയ്യിബുള്ളൂ, പിന്നെ ബാക്കിയുള്ള മുന്നൂറ് എന്തല്ല, അത് ഹലാൽ എന്ന ഗണത്തിൽ വേണമെങ്കിൽ ത്വയ്യിബാവുകയില്ല. തിരിച്ചാണെങ്കിൽ കുഴപ്പമില്ല, ആയിരം റുപ്യേനെ പണിയെടുത്തിട്ട് തൊള്ളായിരം മതി എന്ന് പറഞ്ഞിട്ട് പോവാ, എന്തോ റാഹത്തായിരിക്കും രണ്ട് കൂട്ടർക്കും അല്ലേ, അതിൽ നിന്ന് ബറക്കത്തും ഉണ്ടാവും. അർഹരായ ആളുകൾക്ക് നമ്മൾ കുറച്ച് കൊടുക്കും വേണം. അവിടെയും കടുംപിടുത്തം പിടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പച്ച സാധുക്കൾ അടുത്ത് നിന്നിട്ട് വില പേശുന്ന ആൾക്കാർ, ആ ആൾക്കാർ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറുമ്പോൾ നയാ കാ മാ മിണ്ടാതെ എത്ര വിലയാണെങ്കിലും ശരി സാധനങ്ങൾ എടുത്തിട്ട് കൂളായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരും. ആ ആൾക്കാർ പുറത്ത് റോഡരികിൽ തണ്ണിമത്തൻ വിൽക്കുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വിൽക്കുന്ന സാധുക്കളായ ആളുകളുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മെനക്കെടുന്ന ആളുകളായിരിക്കും അവർ. എന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് പേശി പേശി അയാൾക്ക് പരമാവധി നഷ്ടം വരുത്തിയിട്ട് നമ്മൾ അങ്ങനെ ആ ഒരു സ്വഭാവമുള്ള കുറേ ആളുകൾ. സുബ്ഹാനല്ലാഹ്. കണ്ടാൽ ആ പറഞ്ഞ വില കൊടുത്തിട്ട് വാങ്ങിപ്പോരണം എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ എനിക്കൊരു മാന്യതല്ലേ, നമ്മളെല്ലായിടത്തും ഒരുപോലെ പെരുമാറേണ്ട ആളുകളല്ലേ, ഇരട്ടത്താപ്പൊന്നും നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ത്വയ്യിബാവണം നമ്മുടെ വരുമാനം എന്നാണ്. എപ്പോഴാ ത്വയ്യിബാവുക? നമ്മളൊരു സാധനം ഒരാൾക്ക് വാങ്ങിയാൽ ആ സാധനത്തിൻ്റെ ഒറിജിനൽ വില മറ്റെവിടുന്നെങ്കിലും നമുക്ക് അറിയാനിട വന്നു, അപ്പോൾ ഈ വാങ്ങിയ അതേ വിലയാണെങ്കിൽ അൽഹംദുലില്ലാ അത് ത്വയ്യിബാണ്. ഇനി അതല്ല, മറ്റൊരു സ്ഥലത്ത് നമ്മളിതിൻ്റെ വില അറിഞ്ഞു, അതിനാകെ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, നമ്മൾ അയാളേക്ക് എന്നാ വാങ്ങിയത് ആയിരം റുപ്യക്കാണ്, സുബ്ഹാനല്ലാഹ് ചങ്ങായി എന്നെ പറ്റിച്ചല്ലോ കണ്ടോ, അത് അയാളെ സംബന്ധിച്ചിടത്തോളം അത് ത്വയ്യിബല്ല.
ഹലാലും ത്വയ്യിബും എന്നുള്ള വ്യത്യാസം അതാണ്. അപ്പം ഇങ്ങനെ ത്വയ്യിബല്ലാത്തത് മക്കൾക്ക് കൊടുത്താൽ പിന്നെ നേരാകാൻ മജ്‌ലിസുന്നൂർക്ക് നൂറുപ്പെടുത്തൊരു ദ്വാരത്തിൻ്റെത്തും ഒരു കാര്യമല്ല. മക്കൾക്ക് ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലുതായി കാര്യമായിട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. ഒരാൾ വല്ലാത്ത കച്ചറയാണെങ്കിൽ നമ്മുടെ ഉലമാവൊക്കെ പറയാറുണ്ട്, അയാൾ ആദ്യം നോക്കേണ്ടത് അയാൾക്ക് കിട്ടിയ അനന്തരസ്വത്ത് എന്ത് എങ്ങനെയാണെന്നാണ്. അനന്തരസ്വത്ത് ക്ലിയറായിരുന്നോ? സകാത്ത് കൊടുക്കാത്ത അനന്തരസ്വത്താണ് അയാൾ ഉപയോഗിച്ച് വരുന്നത് എങ്കിൽ മറ്റുള്ളവരുടെ അവകാശമാണ്, അത് അയാൾക്ക് ഗുണം പിടിക്കൂല. അതുപോലെ തന്നെ പിന്നെ നോക്കേണ്ടത് അയാൾ വാപ്പാന് വരുമാന സ്രോതസ്സ് എന്തായിരുന്നു, ഹലാലും ത്വയ്യിബുമായ ഭക്ഷണമാണ് ഇയാൾക്ക് കൊടുത്തിരുന്നത്. പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ പുതിയാപ്പിള്ളേർ പണിക്ക് പോകുമ്പോൾ എന്താ പറയാന്നറിയോ, രാവിലെ പുതിയാപ്പിള്ളേർ പണിക്കിറങ്ങി പോകുമ്പോഴേ നിങ്ങൾ അള്ളാൻ്റെ സൂക്ഷിക്കണം, അള്ളാനെ സൂക്ഷിക്കണം, ഞങ്ങളുടെ കാര്യത്തിൽ ഹറാം ഇങ്ങോട്ട് കൊണ്ടുവരരുത്, വിശപ്പ് ഞങ്ങൾ സഹിക്കും, പക്ഷേ നരകത്തിൻ്റെ തീ ഞങ്ങൾക്ക് സഹി സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ ഹറാമ് സമ്പാദിക്കുന്നത് സൂക്ഷിക്കണേ എന്ന് പറയാറുണ്ടായിരുന്നു എന്നാണ്. ഇന്നൊന്നിപ്പോൾ അങ്ങനെയല്ല, അങ്ങോട്ട് പോയിട്ട് നിങ്ങളത് കൊണ്ടുവരണം കേട്ടോ, കൂടുതലായി പിന്നെ പെരയിൽ യുദ്ധം കാരണം എങ്ങനെങ്കിലും നിങ്ങൾ എന്ത് കാട്ടിട്ടാലും വേണ്ടില്ല, എൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിന് നിങ്ങൾ ഇത്ര പൈസ എനിക്ക് തരണം അല്ലേ, അല്ലെങ്കിൽ ഇന്ന ഇതെനിക്ക് വാങ്ങിത്തരണം, ഇന്നത് നമ്മളെ പെരയിൽ വേണം, ഇന്ന ഇങ്ങനെ പറഞ്ഞ് നിർബന്ധിക്കണ കാലം അന്ന്. പണ്ടങ്ങനെയല്ല, ഹറാമിനെ നിങ്ങൾ സൂക്ഷിക്കണം, ഞങ്ങൾക്ക് നരകം സൂക്ഷിക്കാനുള്ള കഴിവില്ല എന്ന് പറയുന്ന ആളുകൾ സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ സമ്പത്ത് നമ്മൾ കഴിക്കുന്നതും അനുഭവിക്കുന്നത് ഹലാലും ത്വയ്യിബുമാവുക. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.